സാഹചര്യങ്ങൾ പ്രതികൂലമായിരിക്കുമ്പോഴും അവസ്ഥകൾ പ്രതികൂലമായിരിക്കുമ്പോഴും എല്ലാ സിറ്റുവേഷനുകളും നിങ്ങൾക്ക് ബാഡായിരിക്കുമ്പോഴും നിങ്ങളുടെ മനസ്സ് ഇടിഞ്ഞ് തകർന്നിരിക്കുമ്പോഴും നിങ്ങളുടെ അനുഭവങ്ങൾ വളരെ പ്രതികൂലമായിരിക്കുമ്പോഴും ദൈവസന്നിധിയിൽ ദൈവത്തെ കാത്തിരിക്കുന്ന, പ്രാർത്ഥനയോടൊരു വിടുതൽ കാത്തിരിക്കുന്ന, പ്രാർത്ഥനയോടെ ആ പ്രതീക്ഷിച്ച കാര്യം എന്നിൽ സംഭവിക്കും എന്ന് വെയിറ്റ് ചെയ്യുന്ന വ്യക്തിയോട് കർത്താവ് പറയുന്നു, നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം വരികയില്ല.
Amen. Hallelujah. Amen.
ഇവിടെ എന്നെ അതിശയപ്പെടുത്തിയ ഒരു ഭാഗം ആ വാക്യത്തിനകത്ത് 15-ാമത്തെ വാക്യമാണ്. പെട്ടെന്ന് യേശു കർത്താവ് കുറേ മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ഈ മലയുടെ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന കാഴ്ച കണ്ടു. പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഇറങ്ങി വരികയാണ്. അവിടെ ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത് വളരെ ശക്തമേറിയ ഒരു വാക്കാണ്, സല്യൂട്ടഡ് ഹിം. ഒരു സീനിയർ പോലീസ് ഓഫീസറെ കാണുമ്പോൾ താഴെ നിൽക്കുന്ന പോലീസ് ഓഫീസർ സല്യൂട്ട് ചെയ്യുന്നത് പോലെ, ഒരു വലിയ മന്ത്രിയെ കാണുമ്പോൾ ആ ഉദ്യോഗസ്ഥർ സല്യൂട്ട് ചെയ്യുന്നത് പോലെ യേശു കർത്താവ് ഇറങ്ങി. ഇംഗ്ലീഷിൽ ആ പദം തന്നെയാണ് എഴുതിയിരിക്കുന്നത്. And greatly amazed and running to him saluted him എന്ന് പറഞ്ഞാൽ അത്ര റെസ്പെക്റ്റീവായി, അത്ര ഓണറോടെ, അത്ര ബഹുമാനത്തോടെ, അത്ര ആദരവോടെ അവർ യേശുവിനെ സ്വീകരിച്ചു. ചോദ്യം ഇതാണ്, വളരെ ഡെസ്പായി നിൽക്കുന്ന സിറ്റുവേഷനാണ്. പ്രാർത്ഥിച്ചിട്ട് വിടുതൽ കണ്ടില്ല, പ്രതീക്ഷിച്ച കാര്യമൊന്നും നടന്നില്ല, സമയം ഒത്തിരി പോയിരിക്കുന്നു. പക്ഷേ ഇതെല്ലാം ആണെങ്കിലും കർത്താവിനെ കണ്ടപ്പോൾ, യേശുവിനെ കണ്ടപ്പോൾ അവരുടെ പ്രതീക്ഷ വർദ്ധിച്ചു. ആ പ്രതീക്ഷ വർദ്ധിച്ചതാണ് പുരുഷാരം അവനെ കണ്ട ഉടനെ ഓടിച്ചെന്ന് ഭ്രമിച്ച് അവനെ വന്ദിച്ചു എന്ന് പറയുന്നത്. ദൈവത്തിന്റെ ആത്മാവ് വ്യക്തികളോട് അറിയിക്കുന്നു, എത്ര സാഹചര്യങ്ങൾ പ്രതികൂലമാണെങ്കിലും എത്ര പ്രതിസന്ധികളാണെങ്കിലും ഒരിക്കലും ദൈവത്തിലുള്ള പ്രതീക്ഷ കൈവിടരുത്. ഇത് നിങ്ങളോടുള്ള വ്യക്തിപരമായ ഒരു ഉപദേശമാണ്. എനിക്ക് തരാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സന്ദേശമാണ്. വൈദ്യശാസ്ത്രം നിങ്ങൾ മരിച്ചു പോകുമെന്ന് പറഞ്ഞാലും ദൈവത്തിലുള്ള പ്രതീക്ഷ കൈവിടരുത്. കടഭാരം കയറി കടത്തിന്റെ മേളിൽ കടം കയറി മൂക്കുകുത്താറായെങ്കിലും എൻ്റെ ദൈവമോ എൻ്റെ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ അത് പൂർണ്ണമായി തീർത്തു തരും എന്ന ദൈവത്തിലുള്ള പ്രതീക്ഷ കൈവിടരുത്.
ഹല്ലേലൂയ. ലോകം മുഴുവൻ നിങ്ങൾക്ക് വിരോധമായി നിൽക്കുമ്പോഴും സകലരും നിങ്ങൾക്ക് പ്രതികൂലമായിരിക്കുമ്പോഴും എൻ്റെ ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര് എന്ന പ്രതീക്ഷ നിങ്ങൾ കൈവിടരുത്. നിങ്ങളുടെ കാഴ്ചകൾ, നിങ്ങളുടെ അനുഭവങ്ങൾ, നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ നിങ്ങളുടെ മനസ്സിനെയും വികാര വിചാരങ്ങളെയും മടുപ്പിച്ച് ഇടിച്ചു താഴ്ത്തുന്ന അനുഭവങ്ങളുടെ മധ്യേ നിന്നാലും ദൈവത്തിലുള്ള പ്രതീക്ഷ ഒരിക്കലും കൈവിടരുത്. പ്രത്യേകിച്ച് ഈ പിശാചിന്റെ ഏറ്റവും വലിയ തന്ത്രമെന്ന് പറയുന്നത് ദൈവത്തിലുള്ള പ്രതീക്ഷകൾ നമ്മിൽ നശിപ്പിക്കുക എന്നുള്ളതാണ്. സാഹചര്യങ്ങൾ മുമ്പിൽ വരുമ്പോൾ, സാഹചര്യങ്ങൾ പ്രതികൂലമാകുമ്പോൾ പിശാച് നമ്മുടെ മനസ്സിൽ പറയും, ദൈവം ഉണ്ടെങ്കിൽ ഇങ്ങനൊക്കെ സംഭവിക്കുമായിരുന്നോ? നീ ഇത്രയും പ്രാർത്ഥിച്ചത് ദൈവം കേട്ടായിരുന്നെങ്കിൽ നിന്റെ ജീവിതത്തിൽ ഇങ്ങനൊക്കെ നടക്കുമായിരുന്നോ? അപ്പം ദൈവം ഇല്ല, ദൈവം പ്രാർത്ഥന കേൾക്കുന്നവനല്ല, ദൈവം പ്രവർത്തിക്കുന്നവനല്ല, ഇതൊക്കെ ഒരു കൂട്ടം ആൾക്കാർ പറഞ്ഞുകൊണ്ട് നടക്കുന്ന കേവലം കെട്ടുകഥകൾ മാത്രമാണ് എന്ന നിലകളിൽ നിന്റെ അകത്ത് പിശാച് ചിന്തകൾ കൊണ്ടുവന്നിട്ടിട്ട് നിന്റെ പ്രതീക്ഷകളെ മുഴുവൻ ഇല്ലാതെയാക്കി നിന്നെ ഡിപ്രഷനിലേക്കും ആത്മഹത്യയിലേക്കും കൊണ്ടുപോകാൻ ശ്രമം നടത്തുമ്പോൾ അതിനെയെല്ലാം ഇന്ന് കുടഞ്ഞെറിഞ്ഞു കളഞ്ഞിട്ട് വായ കൊണ്ട് പറയണം, ഇയ്യോബ് പറഞ്ഞതുപോലെ, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും. അവൻ എൻ്റെ ഉപനിധി, അവൻ എൻ്റെ ഉപനിധി, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ എൻ്റെ ദൈവം ശക്തനാണ്.